പ്രത്യേകിച്ചും കേരളത്തിലെ നെൽകൃഷി സംബന്ധിച്ചുള്ള ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ ശ്രീ മണിയേട്ടൻ വിശദീകരിച്ചു. തുടർന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉദ്ഘാടകൻ ശ്രീ ബിജു അഡ്വക്കേറ്റ് അവർ ദേശീയവും അന്തർദേശീയവുമായ കരാറുകളുടെയും അതുപോലെ തന്നെ മറ്റ് ഭരണ വ്യവസ്ഥ കർഷകർക്കെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് കർഷകർ നേരിടുന്ന, പ്രത്യേകിച്ച് നെൽകർഷകർ നേരിടുന്ന പ്രതിസന്ധി എങ്ങനെ നേരിടാം എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഇത് ബോധപൂർവം സർക്കാർ അവഗണിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തെ നിസ്സാരവൽക്കരിച്ച് ഇവർ എന്ത് ചെയ്താലും ഇവരൊന്നും തന്നെ പ്രതികരിക്കില്ല, എത്ര കഷ്ടപ്പെടുത്തിയാലും കുഴപ്പമില്ല എന്നുള്ള ഒരു മനസ്ഥിതി ഭരണാധികാരികളിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എനിക്കതിൽ കൂടുതൽ പറയാനുള്ളത്, നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് കർഷകരെ അടിത്തട്ടിൽ നിന്ന് ബോധവൽക്കരിച്ച് കർഷകന്റെ ശക്തി തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം കേരളത്തിൽ ഉണ്ടായില്ല എങ്കിൽ കാർഷിക മേഖല കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടും. ഞാൻ ഉദ്ദേശിക്കുന്നത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന കാർഷിക സമരങ്ങൾ, ആ സമരങ്ങളുടെ രീതിയിലേക്ക് നമ്മൾ നീങ്ങിയില്ല എങ്കിൽ ഈ ശക്തി തെളിയിക്കപ്പെടാൻ പോകുന്നില്ല. ആ ശക്തി തെളിയിക്കപ്പെടാൻ പോകുന്നില്ല എന്നുള്ളിടത്തോളം വരെ ഭരണാധികാരികൾ ഈ നിസ്സംഗത തുടർന്നുകൊണ്ടേയിരിക്കും. അതാണ് ഒരു പ്രശ്നം.
കാരണം നമ്മൾ നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ തന്നെ ഇപ്പോ ഇരുപത് ഇരുപത്തൊന്നിന്റെ കാലഘട്ടത്തിലുള്ള സംഖ്യ എട്ട് എൺപതിൽ നിന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാവുമ്പോ കേരള ഗവൺമെന്റ് കൊടുക്കുന്ന ആ ഇൻസെന്റീവ് എന്ന് പറയുന്നത് എട്ട് അറുപതിലാക്കി, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാകുമ്പോ അത് പോയിട്ട് ഏഴ് എൺപതായി, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെത്തിയപ്പോ ആറ് മുപ്പത്തി ഏഴിൽ നിന്നു. കർഷകർക്ക് അങ്ങനെ ഒരു വലിയ പ്രതിഷേധമായിരുന്നു. ചുമട്ടുകൂലി കർഷകരിൽ നിന്ന് ഈടാക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞിട്ടും ശ്രീ മണിയേട്ടനും അതുപോലെ തന്നെ ശിവാനന്ദനും ഒക്കെ കോടതിയിൽ പോയതാണല്ലോ, അത് വിധിയായതാണല്ലോ. കർഷകരിൽ നിന്ന് ചുമട്ടുകൂലി ഈടാക്കാൻ പാടില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ മുപ്പത്തഞ്ചോ നാൽപ്പതോ കോടി ഉറപ്പുക ഈ ഇനത്തിൽ അരിയേഴ്സായിട്ട് കൊടുക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് ആവശ്യപ്പെടാൻ ഒന്നായിട്ട് കൂട്ടത്തോടൊന്ന് ആവശ്യപ്പെടാൻ കഴിയുന്നുണ്ടോ? രാഷ്ട്രീയ പാർട്ടികളുടെ വലയത്തിൽ പെട്ടുകൊണ്ട് കർഷകരിലെ വലിയൊരു വിഭാഗം ആൾക്കാർ അവിടെ ഒതുങ്ങി നിൽക്കുക. അഭിപ്രായമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങൾ അവർക്ക് അറിയാമെങ്കിലും അവരുടെ തടവറകളിലാണ്. നേരത്തെ ആരെ സംസാരിച്ചു, മണിയേട്ടൻ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ട് സമരങ്ങൾ സപ്ലൈകോയിലേക്ക് നടത്തി, കോർഡിനേഷൻ കമ്മിറ്റിയും കർഷക സംരക്ഷണ സമിതിയും നടത്തി. രണ്ട് യോഗങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വന്നു, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നു, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി വന്നില്ല. വരാൻ പറഞ്ഞിട്ടും വന്നില്ല. ആദ്യം വരാൻ ഏറ്റത് വന്നില്ല. എന്താ കാരണം? അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തത് മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കർഷക സമരങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള നിയമങ്ങൾക്കെതിരെ എം എസ് പി വേണമെന്ന് പറയാൻ ഇതിനൊക്കെ കൊടു കൂട്ടുകൂടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികള് ഇവിടെ സ്വന്തം സംസ്ഥാനത്തിലെ നാമമാത്രമായിട്ടുള്ള നെൽകൃഷിക്കാരെ സംരക്ഷിക്കാൻ തുച്ഛമായ സംഖ്യ പോലും കൊടുക്കുന്നത് വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കൊണ്ടുവരുന്നതിന് എന്ത് വിശദീകരണമാണ് അവർക്ക് നൽകാൻ കഴിയുക? ഒന്നാമത് കഴിയില്ല. രണ്ടാമത്, തങ്ങളുടെ ഇപ്പൊ ഈ ഇതുപോലെ പൊളിറ്റിക്സ് ഇല്ലാത്ത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൃഷിക്കാരന്റെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സംഘടനകളിലേക്ക് തങ്ങളുടെ ആൾക്കാർ ഒഴുകുമോ എന്നുള്ളൊരു ഭയം കൂടി അവരിലുണ്ട്. ഒരു വളരെ സങ്കീർണമായൊരു മനോഭാവം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ നെൽകൃഷി സംരക്ഷിക്കണമെങ്കിൽ വളരെ ബോധപൂർവം ഇതിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിൽ എത്തിക്കുകയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ പബ്ലിക് ഇതിനെതിരായിട്ടുണരണം. ഇത് അന്നമാണ് അല്ലേ? അന്നം ബ്രഹ്മേതി ധീമഹി എന്നൊക്കെ ആദ്യകാലം മുതൽ പറയുന്ന ആ ആപ്തവാക്യം അനുസരിച്ച് ഈ അന്നത്തിന്റെ വിലയറിയാത്തവര് എത്രയെത്ര റെസ്റ്റോറന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു, മുളച്ചു കൊള്ളുന്നു അല്ലെ? എത്ര എത്ര ഹോട്ടലുകൾ. ഇതിന് എന്താണ് ഇതിന്റെ അടിസ്ഥാന ഉൽപ്പന്നം? എന്താണ് അടിസ്ഥാന ഉൽപ്പന്നം? അരിയല്ലേ? അടിസ്ഥാന ഉൽപ്പന്നം ഗോതമ്പല്ലേ? ഇത് ഏതോ ഒരു കർഷകൻ, ഇന്ത്യയിലെ കർഷകൻ ഉണ്ടാക്കിയല്ലേ തീരുള്ളൂ. അവരുടെ അനുഭവമാണ് ഇത്. അവരെ അത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുക എന്ന് വളരെ ശ്രമകരമായിട്ടുള്ള പണി. കീടങ്ങൾ മുതൽ ആന വരെ ഇന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉൽപ്പത്തി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റാത്ത പരിസ്ഥിതി. എന്നിട്ടത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് അതൊന്ന് സംഭരിച്ച് ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം അതിന് വില കൊടുക്കാൻ പോലും മനസ്സില്ലാത്തൊരു സർക്കാർ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പത്തോ രണ്ടായിരം കോടി രൂപ സമാഹരിച്ച് ഈ ഒരു സംഭരണത്തിന് വേണ്ടിയുള്ള ഒരു തുകയായിട്ട് നിശ്ചയിച്ച് ബഡ്ജറ്റിൽ അത് വകയിരുത്താൻ എന്താണ് അവർക്ക് മടി? നാൽപ്പതിനായിരം അമ്പതിനായിരം കോടി ചെലവ് വരുന്ന കെ-റെയിൽ പോലുള്ള പരിപാടികളും അതുപോലുള്ള മറ്റു പരിപാടികൾ തുടങ്ങാൻ ആലോചിക്കുകയാണ്. ഈ കൊച്ചു കേരളത്തില് ഈ ശ്വാസം മുട്ടുന്ന അത്രയധികം സ്ഥലവിസ്തീർണം ഇല്ലാത്ത ഈ സ്ഥലത്ത് മെഗാ പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന് നിറച്ച് ഇത്രയും പതിനായിരം കോടി ഉറുപ്പ്യ അത് സ്വന്തം എടുത്തിട്ടാണോ? സ്വന്തം കൊണ്ടിരുന്നാണോ? കടമെടുത്തിട്ടല്ലേ? അതിൽ ഈ തുച്ഛമായ രണ്ടായിരം കോടി രൂപ ഉണ്ടെങ്കിൽ റിവോൾവിംഗ് ഫണ്ടായിട്ട് വെറുതെ അല്ലല്ലോ, കർഷകന് വെറുതെ കൊടുക്കുന്ന സാധനമല്ലല്ലോ, കർഷകന് വെറുതെ അല്ലല്ലോ പൈസ തരുന്നത്, കർഷകന്റെ ഉൽപ്പന്നത്തിന് വിലയുണ്ടല്ലോ. അത് നമ്മൾ ശ്രീരാമനെ പോലുള്ള ഒരു മില്ലൊക്കെ നടത്തിപ്പതിയുള്ള ആൾക്കാരാണ്. ഒരു ക്വിന്റൽ നെല്ല് സംഭരിച്ചാൽ അറുപത്തെട്ട് കിലോ അരി കൊടുക്കുന്നത്, ആ അരി കൊടുക്കുന്നതിന്റെ ലാഭം എത്രയാണെന്ന് അദ്ദേഹം ചിലപ്പോ എണ്ണി പറയും. അത് ലാഭകരമാണോ എന്ന് സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ, I A എസുകാരൻ ഡോക്ടർ എന്താണ് പേര്, മറ്റേ Biju V K Baby committee, V K ബേബിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി സപ്ലൈകോയുടെ പ്രവർത്തനം നെല്ല് സംഭരണത്തിലെ അപാകതകൾ പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് നിശ്ചയിച്ചു. ആ കമ്മിറ്റി പറഞ്ഞ റിപ്പോർട്ടില് അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെളിച്ചത്ത് വന്നു. അദ്ദേഹം പറയുന്നത് ഇത് ലാഭകരമാണ്, ഇത് മറ്റു സംസ്ഥാനങ്ങളിൽ ലാഭകരമാണ്, സപ്ലൈകോയ്ക്ക് നഷ്ടമല്ല. അതുപോലെ തന്നെ ഇത് സംഭരിച്ചാൽ ഉടനെ പൈസ കൊടുക്കണമെന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളെ പോലെ കർഷകരാരെങ്കിലും സ്വന്തം താല്പര്യത്തിന് വേണ്ടി പറഞ്ഞതല്ല. കർഷകന്റെ നെല്ല് സംഭരിച്ചാൽ ഉടൻ പൈസ കൊടുക്കണം എന്ന് മാത്രമല്ല, ഈ പലചരക്ക് സാധനങ്ങൾ ഉപ്പും മുളകും വാങ്ങിയതിന്റെ കണക്കും കാര്യങ്ങളും എല്ലാം എല്ലാം കൂട്ടിക്കുഴച്ചുകൊണ്ട് നടക്കുന്ന സപ്ലൈകോ തെറ്റാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നെല്ല് സംഭരണത്തിന് മാത്രമായിട്ടൊരു വിഭാഗമായി മാറ്റാനും അത് പ്രത്യേക അക്കൗണ്ട് സ്വരൂപിക്കാനും പറഞ്ഞിട്ടുണ്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ. ഇപ്പോഴതല്ല, മറ്റെല്ലാ നഷ്ടങ്ങളും കൂടി കർഷകരുടെ തലയ്ക്ക് വെക്കുകയാണ്. കർഷകന് കിട്ടുന്ന കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പൈസ അടക്കം ഇതിലേക്ക് തിരിമറി ചെയ്തുകൊണ്ടാണ് സംഭരണം വരുമ്പോൾ പൈസയില്ല എന്ന് പറയുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പ്രയോറിറ്റി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപാദന മേഖലയിൽ വേണമെങ്കിൽ പറയും, ഞാൻ നേരത്തെ ഇപ്പോഴത്തെ അവകാശവാദങ്ങളിൽ കൂടി ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ സംഭരണ വില കൊടുക്കുന്നത് പറഞ്ഞു. പക്ഷെ ഏറ്റവും കൂടുതൽ ഉൽപാദന ചെലവുള്ള സംസ്ഥാനം കേരളമാണെന്ന കാര്യം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. മഴകാലങ്ങളുടെ ഗവൺമെന്റ് ഇൻസെന്റീവ് കൊടുത്തത്. പക്ഷെ ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ തരില്ല എന്ന് പറയുന്ന ഒരു സമീപനം അത് കർഷകരുടെ ശക്തിയുടെ കുറവ് മാത്രമായിട്ട് ഞാൻ കാണുന്നു. അതായത് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് എന്ന് പറയുന്നു. ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നില് ഏകദേശം പതിനെട്ട് രൂപ അറുപത്തി ഒമ്പത് പൈസയാണ് അന്നുണ്ടായിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വരുമ്പോ അത് ഇരുപത്തി ഒന്ന് എൺപത്തി മൂന്ന് എം എസ് പി ആയിട്ട് താങ്ങുവിലയായിട്ട് കേന്ദ്രം നൽകുന്നുണ്ട്. അത് ഈ മൂന്നര വർഷത്തിനിടയ്ക്ക് മൂന്ന് രൂപ പതിനഞ്ച് പൈസയാണ് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് വില കൊടുത്തിരിക്കുന്നത്. പത്തിരുപത്തിമൂന്ന് ഐറ്റത്തിന്റെ വില എം എസ് പി ഉയർത്തി എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയാണ് നെല്ലിന് നൽകിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കഷ്ടപ്പെട്ട് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് നെല്ലിന് പ്രത്യേകിച്ച് വില നൽകാതിരിക്കുന്ന ഒരു സമീപനം അവിടെയും ഉണ്ട്. ഇപ്പൊ മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും പറയുന്നുണ്ട്, എല്ലാ കർഷക സംഘടനകളും എല്ലാ പാർട്ടി വ്യത്യാസമില്ലാതെ എല്ലാവരും മുപ്പത്തഞ്ച് രൂപ കിട്ടണം. മുപ്പത്തഞ്ച് രൂപ കിട്ടണമെങ്കിൽ ഇരുപത്തിമൂന്നോ പിന്നെ എത്ര രൂപ? പന്ത്രണ്ട് രൂപ പിന്നെയും വേണ്ടേ? എട്ട് എൺപത് പഴയ ഇൻസെന്റീവ് തന്നെ കൂട്ടി കണക്കാക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് എത്തില്ലല്ലോ. അപ്പൊ കേന്ദ്രത്തിന്റെ ആ എം എസ് പിയിൽ തന്നെ വില പോകണ്ടേ? ഈ കേ ഇത് ഈ എം എസ് പി ഇപ്പൊ കണക്കാക്കുന്നത് തെറ്റാണല്ലോ. ബിജു സാറിനെ പോലുള്ളവരൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും സ്വാമിനാഥൻ ഡോക്ടർ സ്വാമിനാഥൻ കമ്മീഷന്റെ റിപ്പോർട്ടിനെ കുറിച്ച്. അതിന് എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടോ?
അതിന്റെ എന്തെങ്കിലും അടിസ്ഥാനത്തിലാണ് വില നിർണ്ണയ കമ്മീഷൻ വില നിശ്ചയിക്കുന്നത്? അല്ല. കർഷകന്റെ അധ്വാനത്തെ കണക്കിലെടുക്കുന്നില്ല, കർഷകന്റെ സ്ഥലത്തിന്റെ വാടക കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എം എസ് പി നിർണയത്തില് Swaminathan Commission C two plus fifty percent എന്നുള്ള ഫോർമുല വെച്ചത്. ഡോക്ടർ സ്വാമിനാഥന് ഭാരതരത്ന അവാർഡ് കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം വർഷങ്ങളായിട്ട് പഠിച്ച്, വർഷങ്ങളായി കർഷകന്റെ വേദന അനുഭവിച്ച് അറിഞ്ഞ ഒരു മനുഷ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക വിളകൾക്ക് എം എസ് പി കൊടുക്കുന്ന മാനദണ്ഡങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പോകുന്നു. ഇപ്പോൾ അത് നിയമമാക്കാൻ, എം എസ് പി നിയമമാക്കാൻ മടിക്കുന്ന ഒരു സർക്കാർ കേരളത്തിലുണ്ട്. മൂന്ന് നിയമങ്ങൾ പിൻവലിച്ചപ്പോൾ കൊടുത്തിട്ടുള്ള വാഗ്ദാനം ഇന്നും നിറവേറ്റിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വോട്ടെടുപ്പ് വരുമ്പോഴൊക്കെ കർഷകന്റെ കാര്യം പറയും, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ വിട്ടു.